ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഇഷിതയ്ക്ക് ചുറ്റും വട്ടം കൂടിയിരിക്കുകയാണ് പ്രിയാമണിയും പ്രഭുമാഷും സുചിത്രയും ഇവരുടെ റൊമാൻസ് കാണാനായിട്ട്. എന്തായാലും മഹേഷ് കോൾ എടുത്തില്ല എന്ന് നമ്മൾ കണ്ടതാണല്ലോ. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഓഫീസിൽ ചെന്നിട്ട് വിളിച്ചാ പോരെ? അപ്പോഴേക്കും സുചിത്രയും പ്രിയാമണിയും കൂടെ ഒക്കെ പറഞ്ഞു, ഇല്ല അവൻ കോൾ എടുക്കത്തില്ല. സുചിത്രയാണ് കൂടുതലും പറയുന്നത് കോൾ എടുക്കത്തില്ല, ഞാൻ പറഞ്ഞതല്ലേ. അപ്പോൾ ഇവർക്ക് പ്രിയാമണിക്കും ഒരു വിഷമം, അതുപോലെ പ്രഭുമാഷിനും ഒരു വിഷമം. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. വേറെ പ്രശ്നമൊന്നുമില്ലെന്നറിയാം, എന്നാലും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആകെ നമ്മുടെ ഇഷിതയും ആകെ വിഷമത്തിലാവുക. അവസാനം നിവൃത്തിയില്ലാതെ നമ്മുടെ ഇഷിത വിചാരിച്ചു ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്കാം, കാരണം ഇവരെ ഒന്ന് ബോധ്യപ്പെടുത്തണമല്ലോ ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നും ഇല്ല എന്ന്. എന്തായാലും വീണ്ടും വിളിച്ചപ്പോഴേക്കും നമ്മുടെ മഹേഷ് കോൾ എടുത്തു. ഹലോ, എന്താ, എന്തിനാ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? ഞാൻ ഇഷിത. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മയോടോ അച്ഛനോടോ പറയൂ. അയ്യോ, ഞാനൊരു ഗുഡ് ന്യൂസ് പറയാൻ വേണ്ടി വിളിച്ചതാ. അപ്പോഴേക്കും ഇവൻ ചോദിച്ചു, വീട് വിട്ടു പോവാ? അപ്പോഴേക്കും നമ്മുടെ ഇഷിത ഭയങ്കര ചിരി കേട്ടോ. ഇന്ന് ഭയങ്കര ഹാപ്പിയാണല്ലോ പതിവിലും. ആ, ഞാൻ വിളിച്ചതിൻ്റെ സന്തോഷമായിരിക്കില്ലേ? ഓ വേണ്ട വേണ്ട വേണ്ട, ഫോണിലൂടെ റൊമാൻസോ, വേണ്ട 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 വേണ്ട. മഹേഷ് ആണെങ്കിൽ ഞെട്ടിത്തരിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. ഇഷിത, are you okay എന്ന് മഹേഷ് ചോദിച്ചു. പരസ്പര ബന്ധമില്ലാതെ താൻ സംസാരിക്കുന്നത്? സംസാരിക്കുമല്ലോ, ഞാനൊരു പ്രധാന കാര്യം പറയാൻ പോവാ. എന്നാ പറഞ്ഞ് തൊലയ്ക്ക്. അതെ, ഇന്ന് നമുക്ക് രണ്ടുപേർക്കും വിരുന്നാ എൻ്റെ വീട്ടിൽ എത്തണം. നിന്റെ വീട്ടിലുള്ളവർക്ക് വേറൊരു പണിയില്ലേ? എൻ്റെ അച്ഛനും അമ്മയും ക്ഷണിച്ചാ മഹേഷ് വരുന്ന എനിക്കറിയാം. ദേ എനിക്ക് തിരക്കാട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തിരക്കാൻ നിനക്ക് അറിയില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇഷിത ഇവിടെ പറയാ, മഹേഷ് തിരക്കാണേലും വരാന്ന്. ആ ആ thank you my dear. ആ ആ ആ ഞാൻ ഈ ഈവനിങ്ങിൽ ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കാവേ. ഇവളെന്തൊക്കെ ഈ പറയുന്നത്, ഇതെൻ്റെ തലവിധി. അപ്പോഴേക്കും നമ്മുടെ ഇഷിത ചിരിച്ചോണ്ട് പറഞ്ഞു, എൻ്റെ എന്നിങ്ങനെ പറയാ, അതായത് എൻ്റെ തലവിധി എന്നാണ് ഉദ്ദേശിച്ചത്. ഞാൻ വരില്ല എന്ന് പറഞ്ഞ് ഞാൻ വരില്ല എന്ന് മഹേഷ് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇഷിത, ആ ഞാൻ വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം, ആ മതി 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 മതി, വൈകുന്നേരത്തേന് എത്തിയാൽ മതി. Okay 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 okay. ആ അച്ഛനെ അമ്മേനെ അന്വേഷിച്ചെന്ന് പറയണോ? ഓ, അച്ഛനെ അമ്മേനെ അന്വേഷിക്കുന്നു. അപ്പോൾ സുചിത്ര ചോദിച്ചു, എന്നെ അന്വേഷിക്കുന്നില്ലേ? ആ ആ അതെ, ഇവിടെ സുചിത്രയുണ്ട്. ഓ ഞാൻ പറയാം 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 എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത കോള് കട്ട് ചെയ്യാം കേട്ടോ. എന്തായാലും ഇവളുടെ വട്ട് കണ്ട് നമ്മുടെ മഹേഷ് നേരത്തെ തന്നെ കോള് കട്ട് ചെയ്തായിരുന്നു. ആ മഹേഷ് നേരത്തെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രിയാമണി വേഗം അറേഞ്ച്മെന്റ്സ് ചെയ്യാം, അതൊക്കെ ഞാൻ ഏറ്റു. അപ്പോഴേക്കും നമ്മുടെ സുചിത്ര പറഞ്ഞു, ഫുഡ് ഉഗ്രനാക്കണം, ആ ഒരൊറ്റ വിചാരമല്ലേ ഉള്ളൂ. അപ്പോൾ ഇഷിത ചോദിച്ചു, ഞാനെന്നാ ഇറങ്ങട്ടെ? ഹോസ്പിറ്റലിൽ നിന്ന് നേരത്തെ ഇറങ്ങില്ലേ നീയാ? ആ ഹോസ്പിറ്റലിൽ നേരത്തെ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത പോവാ.
എന്തായാലും നമ്മുടെ വിനോദ് സുചിത്രയെ കാത്തിങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് കോള് വന്നു. ഏതോ ഒരു പാർട്ടിക്കാരൻ ഇവന്റെ ഏതോ ഒരു അണി ഏതോ ഒരു പെണ്ണ് കേസിന്റെ കാര്യത്തിനോ എന്തോ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിളിച്ചതാണ് കേട്ടോ. നാണോ ഇല്ല ഇങ്ങനത്തെ കേസിലൊക്കെ ഇനി ഞാൻ ഇടപെടില്ല കേട്ടോ. എതിർ പാർട്ടിയിലെ ഒരുത്തനെ വെട്ടിക്കൊന്നിട്ടാണ് വന്നതെങ്കിൽ വേണ്ടില്ലായിരുന്നു. ഇത് ചുമ്മാ ചീള് കേസ്, പെണ്ണ് കേസും കഞ്ചാവും എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എന്നാ ശരി, എന്തായാലും നിന്റെ ആ കേസിന്റെ ആളെ ഞാൻ അവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, എന്നാ ശരി വെച്ചേരെ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാ കേട്ടോ. എന്തായാലും ശിക്ഷകനാണോ രക്ഷകനാണോ എന്നൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ് നമ്മുടെ വിനോദിൻ്റെ കാര്യത്തിൽ. ഈ ഒരു സമയത്ത് സുചിത്ര വരികയാണ്. ഞാൻ ലേറ്റായല്ലേ, ഫ്രണ്ടിൻ്റെ ടൂ വീലർ മേടിച്ച് ഞാനിങ്ങ് പോന്നു. നിന്റെ ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണല്ലോ. ആ ഇഷിതേച്ചിയുടെ വിരുന്ന വൈകുന്നേരമാണ് സെലിബ്രേഷൻ, അതിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ മുങ്ങിയതാ. ഓ, ഇഷിതേട്ടത്തിയുടെ ഫങ്ഷനല്ലേ എന്നിങ്ങനെ വിനോദ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏട്ടത്തി എന്നുള്ള ബന്ധം നീ അങ്ങ് സ്ഥാപിച്ചോ? എടോ, തന്നെ കെട്ടിയില്ലെങ്കിലും ആ ബന്ധം അങ്ങനെ തന്നെയാ. അതേത് ബന്ധം? അത് സസ്പെൻസ്. ആ വിവാഹത്തിന് നീ വന്നിട്ട് ആരും കാണാതെ മുങ്ങിയില്ലേ? അവിടെ ചില സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായി. ഓ, രണ്ട് ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ചു, മറ്റു ഗുണ്ടകൾ വന്ന് രക്ഷപ്പെടുത്തി. അതല്ലേ, ഞാൻ അവിടെ ഉണ്ടായിരുന്നല്ലോ. നിനക്കതൊന്ന് അന്വേഷിച്ചൂടെ ആരാ ആ രക്ഷിക്കാനുള്ള ഗുണ്ടകളെ അയച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. കണ്ടുപിടിച്ചാലോ തക്കതായ പാരിതോഷികം കൊടുക്കും. മഹേഷേട്ടനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ നിന്നെ അവിടെയൊക്കെ തിരക്കിയതാ, മനസ്സിലായോ? ചേച്ചിയെ കെട്ടിയ ചേട്ടൻ മഹേഷ് ചന്ദ്രൻ, മഹേഷ് ചേട്ടനെ പരിചയപ്പെടുത്താൻ ഞാൻ നിന്നെ നോക്കിയതാ. മഹേഷ് ചന്ദ്രൻ ബെസ്റ്റ് CEO അല്ലേ? ആ, ഇനി നമ്മുടെ വിവാഹം നടക്കണമെങ്കിൽ ആ ഒരു കടമ്പ കൂടിയുണ്ട്. മഹേഷ് ഏട്ടൻ കൂടി സമ്മതിക്കണം, സമ്മതിക്കണം. അപ്പോഴേക്ക് നമ്മുടെ വിനോദ് പറഞ്ഞു, അപ്പോൾ വിവാഹം നടക്കില്ല എന്ന കാര്യം ഉറപ്പായി. അതെന്താ? പാപമോചനമില്ലാത്ത പാപങ്ങളുണ്ട്, ശാപമോക്ഷമില്ലാത്ത ശാപങ്ങളും ഉണ്ട്. ഈ വർത്തമാനം കേട്ടിട്ട് നമ്മുടെ സുചിത്രയ്ക്കൊന്നും മനസ്സിലായില്ല. സുചിത്ര അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. ആ, പല കാര്യങ്ങളും മറക്കാൻ കഴിയാത്തവരുണ്ട്. എന്തു പറ്റി ഫിലോസഫി? ആ, ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നുപോയി. കൂലിപ്പണിക്കാരനായിരുന്നു അവൻ്റെ അച്ഛൻ. ആ, ശരീരം തളർന്നു പോയി. അവൻ്റെ ഏട്ടൻ വീട്ടിലെ എല്ലാ ഭാരവും ഏറ്റെടുത്തു. അവനെ ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിച്ചു. വീട്ടിൽ നിന്ന് പോയി വരാവുന്ന ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ്റെ വാശിയായിരുന്നു കോളേജിൽ നിന്ന് പഠിക്കണം എന്നൊക്കെ. അവൻ പഠിച്ചൊന്നുമില്ല. അവൻ കോളേജ് ഹോസ്റ്റലിൽ പോയി നിന്നു. അവൻ സമ്പന്നരായ കൂട്ടുകാരുമായിട്ട് ചങ്ങാത്തം കൂടി ജീവിതം നശിപ്പിച്ചു. അവൻ്റെ ഏട്ടൻ കഞ്ഞിക്ക് വകയില്ലാതെ ഇരുന്നപ്പോൾ അവൻ ബീഫും മട്ടനും ഒക്കെ കഴിച്ചു. അവിടെ അവസാനിച്ചില്ല. അബോധാവസ്ഥയിൽ അവനും കൂട്ടുകാരും കൂടി ചേർന്ന് അയാളെ തല്ലിച്ചതച്ചു. അപ്പൊ ഈ കൂട്ടുകാരനെ കുറിച്ച് ഓർത്ത് നീ എന്തിനാ സഹതപിക്കുന്നത്? അവനെ വെടിവെച്ച് കൊല്ലണ്ടേ? ആ, എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അവൻ പറഞ്ഞു അവനെ ഒരു പെൺകുട്ടി സ്നേഹിക്കുന്നുണ്ട് എന്ന്. അപ്പൊ സുചിത്ര പറഞ്ഞു, അവൾക്ക് സ്വബോധം ഉണ്ടാവില്ലടാ. സ്വന്തം ജീവിതം അവസാനിക്കാൻ പോകുന്നു എന്നറിഞ്ഞുകൊണ്ട് ആരെങ്കിലും ഇങ്ങനെ ചെയ്യുവോ? പമ്പര വെടിയാണ് ആ പെൺകുട്ടി. നിന്നെ കൊണ്ട് റൊമാൻറ്റിക് ആവാന്ന് കരുതി ഓടി വന്നതാ, നീ മൂട് കളഞ്ഞു അല്ലേ? ആ, ഇത്തരം കഥകൾ കൂടി താൻ അറിയണമെന്ന് തോന്നി.
ഇനി നമുക്ക് റൊമാൻറ്റിക് ആകാം എന്ന് പറഞ്ഞ് കയ്യെ പിടിച്ചപ്പോൾ പോടാ വന്ന് എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. എന്തായാലും ആ സമയത്ത് മന്ത്രി വിളിക്കുകയാണ്, ലീഡറാണല്ലോ എന്ന് പറഞ്ഞ് വിനോദ് കോളെടുത്തു. ആ ലീഡർ, ആ എത്താം എത്താം, ഒരു മണിക്കൂറിനകം എത്താം. എന്നാ ശരി. അയ്യോ മിനിസ്റ്ററാ, എമർജൻസിയാ. അപ്പം ഇന്നത്തെ കൂടിക്കാഴ്ച കഴിഞ്ഞു എന്നല്ലേ നീ പറഞ്ഞത്? ആ വീണ്ടും കാണാടോ, വിട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വിനോദ് വണ്ടി എടുത്തുകൊണ്ട് പോവാ. എന്തായാലും നമ്മുടെ ഇഷിത ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവളുടെ ഡ്യൂട്ടിയും കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു സമയത്ത് ഒരു സിസ്റ്റർ വന്നു, ഒരു ലീവിന് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നിങ്ങനെ പറയുക. ഓ അനിയത്തിൻ്റെ കല്യാണം അല്ലേ, ഒരാഴ്ച തന്നെ വേണോ? അനിയത്തിയല്ല, ആ അനിയൻ്റെ മോളാ, ഞാനാ വളർത്തിയത്. ഓ അങ്ങനെയാണോ, ആ എന്നാ ആയിക്കോട്ടെ. എന്തായാലും ലീവ് കൊടുത്തു കേട്ടോ. അതിനുശേഷം നമ്മുടെ ഇഷിത ഒരു കോള് നോക്കുകയാണ്. ലാബ് റിപ്പോർട്ടുകൾ കൃത്യമായിട്ട് സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്തിരിക്കണം എന്നൊക്കെ അവരോട് ഇങ്ങനെ പറയുകയാണ്. ആ സമയത്ത് മറ്റൊരു ഡോക്ടർ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. എന്തായാലും ആ ഒരു ഹോസ്പിറ്റലിൻ്റെ നടത്തിപ്പ് എല്ലാ രീതിയിലും നല്ല രീതിയിൽ നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കേട്ടോ ഈ ഫോൺ കോളുകളും എല്ലാം നമ്മുടെ ഇഷിത ചെയ്യുന്നത്. എന്തായാലും ഗൈനക്കോളജിസ്റ്റാണ് അങ്ങോട്ടേക്ക് വന്നത്. വന്ന് ഇഷിതയോട് സംസാരിക്കുകയാണ്. കഴിഞ്ഞ തവണ നടത്തിയ എല്ലാ ഡെലിവറികളും സൗജന്യമായിരുന്നു. ആ ദരിദ്രരായ ആൾക്കാർക്ക് സൗജന്യമായ ചികിത്സ ഹോസ്പിറ്റലിൻ്റെ പോളിസിയാണല്ലോ, അതൊക്കെ വേണമല്ലോ. അല്ല, 2-3 കേസൊക്കെ ഞാൻ നോട്ട് ചെയ്തു. ഒരു ഡെലിവറി കേസിൽ കുടുംബം വന്നിറങ്ങിയത് ലക്ഷറി കാറിലാണ്. ആണോ? എന്നിട്ടത് എനിക്കത് പുതിയ അറിവാണല്ലോ. ആ അവരുടെ വരുമാനത്തിൽ ഒരന്വേഷണം വേണം കേട്ടോ, ഇതിപ്പോൾ നമ്മളെ പറ്റിക്കുന്നത് പോലെയാ. ആ എന്തായാലും ഈ ആനുകൂല്യങ്ങൾ മിസ്യൂസ് ചെയ്യാൻ പാടില്ലല്ലോ, നമുക്കിതിനെ ഒരു കമ്മിറ്റി വെക്കാം. എന്തായാലും thank you for great information. എന്നിട്ട് ഈ സ്ത്രീ അങ്ങ് പോവാണ്. പോവല്ല, പോകാനായിട്ട് തുടങ്ങാണ്. അപ്പോഴാണ് മറ്റൊരു ഡോക്ടർ കയറി വരുന്നത്, നമ്മുടെ ആതിരയെ നോക്കുന്ന ഡോക്ടർ. ആ ഡോക്ടർ സ്റ്റീഫൻ ഇരിക്കൂ. അതെ, എനിക്ക് ഞെട്ടിക്കുന്ന വാർത്തയാണ് തരാനുള്ളത്. ആതിരയുടെ കേസാണ്. അപ്പം റിസൾട്ട് വന്നോ? എന്തായാലും ഇൻഫോർമർ തന്ന വിവരം ഞാൻ സത്യത്തിൽ ഗൗരവത്തിൽ എടുത്തിരുന്നില്ല. റിസൾട്ടിൽ അയാൾ പറഞ്ഞതുപോലെ പോയിസൺ തന്നെയാണ്. My God എന്നും പറഞ്ഞിട്ട് ഇഷിത ചാടി എഴുന്നേക്കാണ് കേട്ടോ. ആതിരയുടെ രക്തത്തിൽ ലെഡ് കലർന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയുക. എന്ന് പറഞ്ഞാൽ അതെങ്ങനെ? സർജറി സമയത്ത് എല്ലാ ടെസ്റ്റും നടത്തിയതാണ്, അന്നൊന്നും ലെഡ് രക്തത്തിലുണ്ടായിരുന്നില്ല. അപ്പോൾ ആരോ ഇഞ്ചക്ട് ചെയ്തു അല്ലേ? അതാരാ അത്? എന്തായാലും നമ്മുടെ ഹോസ്പിറ്റലിനെ അപകടത്തിലേക്ക് നയിക്കുന്ന ആരോ ഒരാൾ ഇതിനകത്തുണ്ട്. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, കണ്ടെത്തണം, കണ്ടെത്തും ഡോക്ടർ. അടുത്ത സ്റ്റെപ്പായിട്ട് ആ ഒരു വിഷം റിമൂവ് ചെയ്യണ്ടേ? എത്രയും വേഗം, എത്രയും വേഗം ട്രീറ്റ്മെൻറ്റ് തുടങ്ങണം, എമർജൻസി എന്ന് ഇഷിത ഓർഡർ ഇട്ടു. യെസ് ഡോക്ടർ എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റീഫൻ അങ്ങ് പോയി, മറ്റേ ഡോക്ടറും പോയി. ഇഷിത ആകെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക, ഇത് ആരാ ഈ ചെയ്തേ, എന്തിന്, ഈ ആതിരയുടെ കേസിൽ എന്താണ് ഈ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. ആതിരയുടെ മുറിയുടെയും ആതിരയുടെ ആ ഒരു റൂമിൻ്റെ കോറിഡോറിൻ്റെയും ഒരു CCTV visuals എനിക്ക് ഇന്ന് തന്നെ കിട്ടണമെന്നും പറഞ്ഞിട്ട് ഒരു കോള് ഹോസ്പിറ്റലിലെ ആ ഒരു വിങ്ങിന് കൊടുക്കുകയാണ് നമ്മുടെ ഇഷിത. ആ ഒരു നിർദ്ദേശം കൊടുക്കുകയാണ്.
എന്തായാലും വിരുന്നിന് പോകാനായിട്ട് നമ്മുടെ സ്വപ്നവല്ലിയും രാമനാഥനും മഞ്ജിമയൊക്കെ റെഡിയായിട്ടുണ്ട്. കൊച്ചാണെങ്കിൽ എൻ്റെ പൊന്ന് അച്ഛമ്മ ഒന്ന് പെട്ടെന്ന് റെഡിയാകാവോ? പിന്നെ ഒരു കാര്യം, അപ്പൂപ്പൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ വെറുപ്പിക്കണ കമന്റ് അടിച്ചേക്കല്ലേ. ദേ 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 കണ്ടോ രാമ, കണ്ടോ, കുഞ്ഞിൻ്റെ മനസ്സ് മരുമോള് വിഷം നിറച്ച് തുടങ്ങി. അപ്പൊ മഞ്ജിമ പറഞ്ഞു, ഞാനിത് എത്ര നാളായിട്ട് പറയുന്നു ഇഷിത ശരിയല്ലാന്ന്. ദേ അപ്പ വേണ്ട, എൻ്റെ അമ്മയെ പറയണ്ട കേട്ടോ, അമ്മ വെരി ഗുഡാ വെരി ഗുഡ്. അപ്പോഴേക്ക് നമ്മുടെ രാമനാഥൻ പറഞ്ഞു, സ്വപ്നം മാഷ് വീട്ടിലേക്ക് വിളിച്ചത് വിരുന്നിനാ, അല്ലാതെ മത്സരത്തിനല്ല. ഓ രാമനിപ്പം മരുമോൾ പക്ഷം മരുമോളുടെ വീട് പക്ഷം എനിക്കെല്ലാം തെരിയുമേ. സ്വപ്നവല്ലി ശരിയാവാൻ ഒറ്റ വഴിയേ ഉള്ളൂ, മഞ്ജിമയെ പറഞ്ഞയക്കുക, ഇവളാണ് പിരികേറ്റുന്നത്. എന്നെ പറഞ്ഞയച്ചേക്കാനാണല്ലോ അച്ഛന് അത്യാവശ്യം, എന്നെ ആർക്കും വേണ്ടല്ലോ. അയ്യോ സെന്റിമെന്റ്സ് ഒന്നും വേണ്ട മോളെ, അച്ഛനിത് കുറേ കണ്ടതാണേ. ആ നിന്റെ സെന്റിമെന്റ്സ്. എന്തായാലും അച്ചച്ചനാണ് ഈ വീട്ടിലെ ചീഫ്, അപ്പോൾ അച്ചച്ചൻ പറയണത് എല്ലാവരും അങ്ങ് അനുസരിക്കണം കേട്ടോ എന്ന് ചിപ്പി ഇങ്ങനെ പറയാ. ആ സമയം നമ്മുടെ ഇഷിതയും റെഡിയായി വന്നു. ആഹാ അമ്മ വന്നല്ലോ. എന്തായാലും സ്വപ്നവല്ലി അന്നേരത്തിനും നമ്മുടെ ഇഷിതയെ ചോദ്യം ചെയ്യാനായിട്ട്, എവിടെയായിരുന്നു ഇത്ര നേരം? ഞാൻ വീട്ടിലെ അമ്മയെ ഹെൽപ്പ് ചെയ്യായിരുന്നു. ഏത് വീട്ടില്? ആ എൻ്റെ. അപ്പൊ ഇത് നിന്റെ വീടല്ലേ? ഓ ഓ ഓ ഓ ഇത് ഹോസ്റ്റലാണല്ലോ എന്നും പറഞ്ഞ് മഞ്ജിമ രാമനാഥൻ എല്ലാം കണ്ടോണ്ട് നിൽക്കുക. അതെ, വിരുന്നിന് വിളിക്കുന്നതിനൊക്കെ ഒരു നേരമുണ്ട്. രാവിലെ വന്ന് പറയുന്നു വൈകുന്നേരം വിരുന്നാണെന്ന്. അതെ, ഞങ്ങൾ ബാഡ് ഫാമിലി അല്ല, ഡീസൻറ്റ് ഫാമിലിയാ, ഡീസൻറ്റ് ഫാമിലി. ഈ വീടിൻ്റെ ആചാരമൊന്നും അമ്മയ്ക്ക് അറിയില്ലല്ലോ, അതുകൊണ്ടാ. എന്നിട്ടെന്താ ഞങ്ങളുടെ ആചാരപ്രകാരമാണോ വിവാഹം നടന്നത്? രാമനാഥൻ ദേഷ്യം വന്ന് രാമനാഥൻ ചോദിച്ചു, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? അതെ, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? എന്തിനും പറയുന്നത് ഒരേ വാചകം, ഇവരുടെ ആചാരം നമുക്കറിയില്ല അറിയില്ല എന്ന്. അപ്പോൾ കൊച്ചു പറഞ്ഞു സൈലൻസ് പ്ലീസ്. അപ്പോൾ ഇഷിത, അല്ല മഹേഷ് എത്തിയില്ലല്ലോ. ആ എന്തിനാ ഇപ്പോഴും അവൻ ഓടി വരുന്നത്? 5 സ്റ്റാർ ഹോസ്റ്റലിൽ ഡിന്നറൊന്നും അല്ലല്ലോ, സാമ്പാറും അവിയലും അല്ലേ? ആ എന്തായാലും രാമനാഥൻ മഹേഷിനെ ഒന്ന് വിളിക്കാമെന്ന് പറഞ്ഞ് മഹേഷിനെ കോൾ ചെയ്യുക. ഇതേ സമയം നമ്മുടെ വിവേക് വന്നിട്ട് പറയാണ്, അതെ ഇന്ന് വൈകുന്നേരം നമുക്ക് ഹോട്ടലിൽ ഒരു മീറ്റിംഗ് ഉണ്ട്, അറിയാലോ, ഞാൻ ഓർമ്മിപ്പിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഹേഷിനോട് മീറ്റിങ്ങിൻ്റെ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ പറയുകയാണേ. ഓ ഇന്നോ മീറ്റിങ്ങോ? ഓ എന്തായാലും നീ പോയി അറ്റൻഡ് ചെയ്യുക. അയ്യോ ഇത് ടോപ്പ് ഒഫീഷ്യൽസിൻ്റെ മീറ്റിങ്ങാ, നീ തന്നെ പോണ്ട മീറ്റിങ്ങാ. അതുമാത്രമല്ല ധാരാളം ഇൻവെസ്റ്റേഴ്സും വരുന്നുണ്ട്, നിനക്കത് കൂടവേ ചെയ്യുള്ളൂ നമ്മുടെ കമ്പനിക്ക്. ആ ഓക്കെ ഓക്കെ ശരി ശരി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിവേക് മഹേഷ് ഇങ്ങനെ ഇരിക്കണു. വിവേക് പോയി. അപ്പോഴാണ് മഹേഷിന് കോള് വരുന്നത്. മഹേഷ് നീ ഇതെവിടെയാ? ഓഫീസിലാ. പുറപ്പെട്ടില്ലേ നീയാ? എവിടേക്ക്? മറന്നോ? മാഷിൻ്റെ വീട്ടിൽ വിരുന്നിന് പോണെന്ന് പറഞ്ഞില്ലേ? വിരുന്നോ? എനിക്കിവിടെ നിന്ന് തിരിയാൻ പറ്റില്ലാത്ത ജോലിയാ. എൻ്റെ ടൈം ഒന്നും വേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെയാണ് മഹേഷ് ജീവിതം. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ വേണം, അവർക്കായിട്ട് കുറച്ച് സമയം മാറ്റി വെക്കണം. 24 മണിക്കൂറും ജോലിയായിട്ട് നടന്ന കുടുംബം നഷ്ടപ്പെടുന്നത് അറിയാതെ പോകും മോനെ. നീ അതെന്താ മനസ്സിലാക്കാത്തത്? ഇഷിതയും നിന്നെപ്പോലെ ജോലി ചെയ്യുന്ന ആളല്ലേ? ഓ, അപ്പൊ ഇഷിതയെ കണ്ട് ഞാൻ പഠിക്കണം എന്നാണോ? ഒന്നും പറയണ്ട, ഉടനെ എത്തണം, എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. മഹേഷാണെ ആകെ ധർമ്മസങ്കടത്തിൽ. മഹേഷ് വരും, നമുക്ക് എന്തായാലും പോകാം, കുറച്ചു നേരം സംസാരിച്ചും പറഞ്ഞ് നമുക്കിരിക്കാം. അപ്പോൾ സ്വപ്നവല്ലി ചോദിച്ചു, സ്വപ്നം സംസാരിച്ചും പറഞ്ഞിരിക്കാൻ അതെന്താ പാർക്കാണോ? അച്ചമ്മയ്ക്കിതെന്താ പറ്റിയേ എന്ന് ചിപ്പിമോള് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മഞ്ജിമ കൊച്ചു ചോദ്യം ചെയ്യുന്നോ എന്നും ചോദിച്ചുകൊണ്ട് അപ്പോഴേക്കും അപ്പം ഒന്നും മിണ്ടായിരുന്നേ. ആ അപ്പം മിണ്ടണ്ട, ഞാൻ അച്ചമ്മയോടല്ലേ സംസാരിച്ചത്. എന്തായാലും പോകാം സ്വപ്നം, മാന്യമായിട്ട് വേണം ഇടപെടാനായിട്ട്. പ്രിയാമണിയോട് കുതിര കയറാനായിട്ട് നിൽക്കരുത്. അത് രാമൻ പോയി പ്രിയാമണിയോട് പറഞ്ഞാൽ മതി. വാ ഇങ്ങോട്ട് പോകാം. അപ്പോഴേക്കും നമ്മുടെ ഇഷിത ഇതെല്ലാം കണ്ട് മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. വാ അമ്മേ എന്നും വിളിച്ചുകൊണ്ട് സ്വപ്നവല്ലിയെയും ചീപ്പിമോളെയും മഞ്ജിമയൊക്കെ കൂട്ടി വീട്ടിലേക്ക് പോവാണ്. ഇതേ സമയം നമ്മുടെ പ്രിയാമണി അവിടെ ഭയങ്കര തിരക്കിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാം. എല്ലാം ഓക്കെ അല്ലേ പ്രിയാമണി? ആ ഏതാണ്ടൊക്കെ ശരിയായി, പക്ഷെ എന്തോ ഒരു ടെൻഷൻ. എന്തായാലും സ്വപ്നവല്ലി ഉണ്ടല്ലോ, ആ ഒരു ടെൻഷൻ വന്നാൽ ചൊറിച്ചിലായിരിക്കും. ഇളയമ്മ കയറി അങ്ങോട്ട് മാന്തിയേക്കണം. എൻ്റെ പൊന്നു പ്രിയാമണി, സുജിക്ക് ലൈസൻസ് കൊടുക്കല്ലേ, ഇവള് വണ്ടി ഇടിപ്പിക്കും, ഹെവി ആക്സിഡന്റ് ഉണ്ടാക്കും കേട്ടല്ലോ. എന്തായാലും ആ സമയത്താണ് പുറത്ത് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അഷിതയും വന്നിട്ടുണ്ട് കേട്ടോ. കോളിംഗ് ബെല്ല് കേട്ടത് അഷിതയല്ല, നമ്മുടെ സ്വപ്നവല്ലിയും കുടുംബവും വന്നതാണ്. അഷിത അകത്തുണ്ട്. എന്തായാലും രാമനാഥനും സ്വപ്നവല്ലിയും മഞ്ജിമയും ഇഷിതയും ചിപ്പിമോളും ഒക്കെ അകത്തേക്ക് കയറി വരിക. രാമനാഥൻ പറഞ്ഞു, ഞാൻ മോളോട് പറഞ്ഞതാ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന്. അപ്പോൾ പ്രഭുമാഷ് പറഞ്ഞു, ചടങ്ങല്ലേ, അതിൻ്റെ വഴിക്ക് അങ്ങോട്ട് പോട്ടെ. അതെ, ചടങ്ങൊക്കെ അങ്ങ് തഞ്ചാവൂരിലും ഉണ്ട്, നാഗവല്ലി ഫാമിലിയിലെ ആചാരമാണ് എന്നൊക്കെ സ്വപ്നവല്ലി പറഞ്ഞപ്പോഴേക്കും, ആ എൻ്റെ പൊന്നോ, ബ്ലഡ് ബാങ്കിൽ നിന്ന് 2 കുപ്പി ബ്ലഡ് എടുക്കാമായിരുന്നു എന്ന് നമ്മുടെ പ്രിയാമണി ഒരു ആത്മകഥം പോലെ. സ്വപ്നവല്ലി കുറച്ച് സമയമൊന്നും മിണ്ടായിരിക്കണേ എന്ന് രാമനാഥൻ. അപ്പം എന്തേ മഞ്ജിമ പറഞ്ഞു, മഞ്ജിമ സ്വപ്നവല്ലിയോട് പറയാം, അച്ഛനെ 100-ലെ അംഗമായി, അമ്മക്കിട്ട് പണി തരാനുള്ള പരിപാടിയാ. പ്രിയാമണി എന്താ പറഞ്ഞാൽ നമുക്ക് മനസ്സിലായോ? അതെ, 2 കുപ്പി ബ്ലഡ് എടുക്കണമെന്ന്, എന്ന് വെച്ചാൽ അമ്മ യക്ഷിയാണെന്നല്ലേ. നമ്മുടെ പ്രിയാമണി ചാട്ടി എഴുന്നേറ്റിട്ട് ആരാ എന്നും വെച്ചുകൊണ്ട്, പ്രിയാമണി രക്തം ബ്ലഡ് ബാങ്കിൽ നിന്ന് എടുക്കണ്ട, പ്രിയാമണിയുടെ ശരീരത്തിൽ നിന്നും എടുക്കാം, പോയി കത്തി എടുത്തോണ്ട് വാ. അയ്യോ ഞാനൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്ന് പ്രിയാമണി. സ്വപ്നവല്ലിയാണെങ്കിൽ പിന്നെ എന്തുദ്ദേശിച്ച് പറഞ്ഞതാ? അപ്പോഴേക്ക് നമ്മുടെ രാമനാഥൻ സൈലൻസ് എന്നും പറഞ്ഞിട്ട് ഓർഡർ ഇട്ടു. പക്ഷെ രാമൻ വീട്ടിലോട്ട് വാട്ടാ, ആ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്, എന്തായാലും നിങ്ങൾ ഇരിക്കുക, സമാധാനത്തോടെ ഇരിക്കുക. അങ്ങനെ ഇരുന്നു. ഹായ് ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചിപ്പിമോളും സൂരജും കൂടെ അവരുടെ ആ ഒരു സെറ്റിലേക്ക് പോയി.
എന്തായാലും ഇവർക്ക് കുടിക്കാനായിട്ട് സൂപ്പാണ് ആദ്യം കൊണ്ടുവന്നത്. അക്ഷിതയാണ് കൊണ്ട് കൊടുത്തത്. ഇതിൽ മട്ടൻ്റെ സ്മെല്ലൊന്നും ഇല്ലല്ലോ എന്ന് സ്വപ്നവല്ലി പറഞ്ഞപ്പോൾ ഇത് വെജിറ്റബിൾ സൂപ്പാ, വെജിറ്റബിൾ സൂപ്പാ എന്ന് പറഞ്ഞ് സ്വപ്നവല്ലി അടുത്ത തടയിടാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും രാമനാഥൻ വേറെ വിഷയം എടുത്തിട്ടു. മഹേഷിൻ്റെ കാര്യമൊക്കെ ചോദിക്കുന്നു, മഹേഷിൻ്റെ കാര്യം പറയുന്നു. അതുപോലെ പ്രിയ നമ്മുടെ പ്രഭുമാഷും മഹേഷിൻ്റെ കാര്യമൊക്കെ പറയുക. അല്ല സൂപ്പ് കഴിക്കുക. അങ്ങനെ സൂപ്പ് കഴിക്കുകയാണ്. എങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ടോ? ഓ, വായ 2 വട്ടം ബ്രഷ് ചെയ്യണം കേട്ടോ ഇതൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ പ്രഭുമാഷാണ് ഈശ്വര, ഇത് കേട്ടാ പ്രിയാമണിക്ക് ഓ പ്രശ്നമാവൂലോ എന്ന് ഓർത്തുകൊണ്ട് മാഷ്. സ്വപ്നവല്ലിയാണെങ്കിൽ അത് കഴിച്ചില്ല, അവിടെ വെച്ചു കേട്ടോ. അക്ഷിത ഒന്ന് പതുക്കെ അക്ഷിത വന്നിട്ട് പ്രിയാമണിയുടെ ചെവി ചോദിച്ചു, അമ്മയെ 2 പെട കൊടുക്കട്ടെ? ഓ വേണ്ട, ക്ഷമിക്കല്ലാതെ വേറെ നിർവാഹമില്ലല്ലോ. അല്ല സ്വപ്നവല്ലിക്ക് ബ്രഷ് ചെയ്യണമെങ്കിൽ വാഷ്റൂമിൽ പോകാട്ടോ, എത്ര തവണ വേണേലും പൊക്കോ, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ബ്രഷ് ചെയ്യുന്നത് നല്ലതാ, ഇല്ലെങ്കിലേ വായിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് ഒരു ദുർഗന്ധം ഉണ്ടാകും, ദുർഗന്ധം. അമ്മേ ആ ഇവരെന്താ ഈ പറയുന്നത് എന്ന് സ്വപ്നവല്ലി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മഞ്ജിമ പറഞ്ഞു കൊടുക്കുക, അമ്മ കുളിക്കാറുമില്ല, പല്ല് തേക്കാറുമില്ല, നാറ്റമാണ് അപ്പടി നാറ്റം. എടീ നീ അങ്ങനെ പറഞ്ഞോ പ്രിയാമണി എന്നും പറഞ്ഞ് ചാടി എഴുന്നേറ്റു. അപ്പോഴേക്കും നമ്മുടെ രാമനാഥൻ പതുക്കെ പിടിച്ചിരുത്തി, അവിടെ ഇരിക്കൻ്റെ സ്വപ്നവല്ലി എന്നും പറഞ്ഞുകൊണ്ട്. മഹേഷ് ഒരിടത്ത് സമയത്തിന് വരില്ല. അപ്പോൾ ഇഷിത പറഞ്ഞു, മഹേഷിൻ്റെ ജോലി അങ്ങനെയല്ലേ, വന്നോളുന്നേ. ആ കണ്ടോ കണ്ടോ, ഭാര്യ പ്രൊട്ടക്ഷൻ എത്തി. ഇതാണ് കുടുംബം, ഭർത്താവും ഭാര്യയും പരസ്പരം പ്രൊട്ടക്റ്റ് ചെയ്യണം. എന്നിട്ട് എന്താ സ്വപ്നവല്ലി എന്നെ ആക്രമിച്ചപ്പോൾ ഈ മനുഷ്യൻ പ്രൊട്ടക്റ്റ് ചെയ്യാതിരുന്നത് എന്ന് നമ്മുടെ പ്രിയാമണി ഓർക്കാണ്. അതെ മാഷിങ്ങനെയാ ഫിലോസഫി പറയും, പക്ഷെ സ്വന്തം കാര്യത്തിൽ ഉണ്ടാവില്ല എന്നും പറഞ്ഞ് നമ്മുടെ മാഷിനെ ഒന്ന് നോക്കുകയാണ് പ്രിയാമണി. മോളെ ഇഷിതേ, അതെ നീ മഹേഷിനെ ഒന്ന് വിളിച്ചു നോക്കിക്കേ. ആ ഞാൻ വിളിക്കാം. എന്തായാലും മഹേഷിനെ വിളിച്ചു നോക്കി, ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. ആ ചിലപ്പോൾ യാത്രയിലായിരിക്കും. അപ്പോൾ പ്രിയാമണി പറഞ്ഞു, ഈ ചടങ്ങുകളെക്കുറിച്ചൊന്നും എനിക്ക് വലിയ അറിവില്ല കേട്ടോ. ഓ മൂത്ത മോൾ ഒളിച്ചോടിപ്പോയതാണോ ചടങ്ങില്ലാതിരിക്കാനായിട്ട്, അറിവില്ലാതിരിക്കാനായിട്ട്? അവക്കും ചടങ്ങുണ്ടായിരുന്നതല്ലേ? അപ്പോഴേക്കും മഞ്ജിമ പറഞ്ഞു, അമ്മ ഗോളടിച്ചു. അപ്പോഴേക്കും രാമനാഥൻ പറഞ്ഞു, അത് പ്രിയാമണി ഉദ്ദേശിച്ചത്. ആ രാമനാഥനും പ്രിയാമണിക്കൊക്കെ പല ഉദ്ദേശം ഉണ്ടാകും, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാം കേട്ടോ. ഈ വിരുന്നിനൊന്നും വരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞതാ, എല്ലാ ചടങ്ങും നടത്തിയത് കേരള സ്റ്റൈലില്, എന്നിട്ട് ചടങ്ങ് അറിയത്തില്ല എന്ന്. അപ്പോഴേക്കും നമ്മുടെ ഇഷിത പറഞ്ഞ, അമ്മ ഉദ്ദേശിച്ചത്, ഓ നിനക്ക് നിന്റെ അമ്മ, അമ്മായിയമ്മ അമ്മയാവില്ലല്ലോ. അയ്യോ അങ്ങനെയല്ല, ഞാൻ ഇത്ര നേരം നിന്റെ ഈ അമ്മ ഈ സ്വപ്നവല്ലിയെ കളിയാക്കുന്നത് നീ കണ്ടിട്ട് എന്തെങ്കിലും പറഞ്ഞോ? ഒരു വാക്ക് സംസാരിച്ചോ? അതെ, അമ്മമാർ തമ്മിൽ സംസാരിക്കുമ്പോൾ ഞാൻ എന്തിനാ ഇടപെടുന്നത് എന്ന് ഇഷിത ചോദിച്ചപ്പോഴേക്കും മഞ്ജിമ, ആഹാ നീ പിന്നെ എന്തിനാ ഇപ്പം നിന്റെ അമ്മയെ സപ്പോർട്ട് ചെയ്തത്? മഞ്ജിമയാണ് പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് ഇഷിതയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും പല്ല് കടിച്ചു പിടിച്ച് ഇഷിത ഇങ്ങനെ നിൽക്കുക. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. സിയോഗി, thank you.